ഭരണിക്കാവിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രതിഷേധിച്ചാണ് പ്രകടനവും യോഗവും നടത്തിയത്. ശാസ്താംകോട്ട ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
വയനാട് പൂക്കോട്ട് വെറ്ററിനറി കോളേജിലെ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയുമായി ബന്ധപ്പെട്ട എസ്എഫ്ഐ ഭീകരതയിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശാസ്താംകോട്ടയിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തിയത്.
തന്നെ തൂങ്ങി മരിച്ചെന്ന്, തന്നെ തൂങ്ങി മരിച്ചെന്ന്. മഹസറെഴുതിയ പോലീസ്.
ശാസ്താംകോട്ട ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണിക്കാവിലായിരുന്നു പ്രകടനവും യോഗവും നടത്തിയത്. കെപിസിസി അംഗം എം വി ശശികുമാരൻ നായർ ഉദ്ഘാടനം ചെയ്തു. വൈ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. തുണ്ടിൽ നൌഷാദ്, ഗോകുലമനിൽ, എം വൈ നിസാർ, വിദ്യാരംഭം ജയകുമാർ, വർഗീസ് തരകൻ, ഗോവൻ പെരുവേലിക്കര, വിനോദ് വില്ലേത്ത, റിയാസ് പറമ്പിൽ, എസ് ബീനാകുമാരി, എം കെ സുരേഷ് ബാബു, ബിജു പി ആർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.